الحمد لله الحمد لله الذي خلق الإنسان علمه البيان. الحمد لله نحمده ونستعينه ونستغفره ونؤمن به ونتوكل عليه ونعوذ به من شرور أنفسنا. من يهد الله فهو المهتدي ومن يضلل فلن تجد له وليا مرشدا. أشهد أن لا إله إلا الله وأشهد أن محمدا عبده ورسوله أرسله بالحق بشيرا ونذيرا بين يدي الساعة. من يطع الله ورسوله فقد رشد ومن يعصهما فإنه لا يضر إلا نفسه ولا يضر الله شيئا. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد فإن خير الكلام كلام الله وخير الهدي هدي محمد صلى الله عليه وسلم وشر الأمور محدثاتها وكل بدعة ضلالة. أعوذ بالله من الشيطان الرجيم. لقد أرسلنا رسلنا بالبينات وأنزلنا معهم الكتاب والميزان وأنزلنا معهم الكتاب والميزان ليقوم الناس بالقسط وأنزلنا الحديد فيه بأس شديد ومنافع للناس وليعلم الله من ينصره ورسله بالغيب إن الله قوي عزيز. صدق الله. أيها الناس اتقوا الله. അള്ളാഹുവിൻ്റെ വിധികളെയും വിലക്കുകളെയും തികഞ്ഞ സൂക്ഷ്മതയോടുകൂടി ശരിയായ ജാഗ്രതയോടുകൂടി ജീവിതത്തിൽ പുലർത്തുകയും പാലിക്കുകയും ചെയ്യണമെന്ന് ആദ്യമായി വസിയത്ത് ചെയ്യുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ എല്ലാവരെയും എല്ലാ നന്മകളിലൂടെയും സഞ്ചരിപ്പിക്കുകയും അവൻ്റെ ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിപ്പിക്കുകയും ചെയ്യുമാറാകട്ടെ. നമ്മിൽ നിന്ന് വന്നു പോകുന്ന എല്ലാ തെറ്റുകുറ്റങ്ങളും റബ്ബ് സുബ്ഹാനഹു വ തആല അവൻ്റെ അപാരമായ ഔദാര്യത്തിൽ നമുക്കെല്ലാവർക്കും പുറത്തു തരുമാറാകട്ടെ. പ്രവാചകന്മാരുടെ ദൗത്യത്തെ സംബന്ധിച്ചുള്ള വിശകലനത്തിൽ അവരുടെ ചരിത്രം പരിശോധിക്കുമ്പോൾ മനുഷ്യചരിത്രത്തിന്റെ വികാസത്തിന്റെ നിർണായകമായ പല ഘട്ടങ്ങളിലും ഒരു പ്രവാചകന്റെ സാന്നിധ്യം കാണാം. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വരെ മനുഷ്യന്റെ നഗരജീവിതവും നാഗരികതയും രൂപപ്പെടുന്നത് നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാമയുടെ കാലത്താണ്, അല്ലെങ്കിൽ അതിനൊരു അല്പം മുമ്പാണ് എന്ന് വേണം വിചാരിക്കാൻ. പക്ഷേ ഓരോ വികാസഘട്ടത്തിലും പലതരത്തിലുള്ള സാമൂഹിക തിന്മകൾ ലോകത്ത് വ്യാപിക്കുന്നുണ്ട്. സ്വാഭാവികമായും അത് മനുഷ്യ സമൂഹത്തെ തന്നെ നശിപ്പിക്കുന്ന ഒരു പ്രവണതയായിട്ട് മാറും. അങ്ങനെ വരുമ്പോൾ ആ പ്രവണതയ്ക്കെതിരായിട്ടുള്ള അതിശക്തമായ താക്കീതും മുന്നറിയിപ്പുമാണ് ഓരോ പ്രവാചകനും തങ്ങളുടെ ജനതക്ക് നൽകിയിട്ടുള്ളത് എന്ന് കാണാം. നാഗരികമായിട്ടുള്ള വികാസം പ്രാപിക്കുകയും നഗര സംസ്കാരം രൂപപ്പെടുകയും, അല്ലെങ്കിൽ പ്രാഥമികമായി ഒരു സൊസൈറ്റി എന്ന നിലക്ക് രൂപപ്പെടുക, ഗോത്രങ്ങളും വംശങ്ങളും ഒക്കെയായിട്ട് മനുഷ്യർ വല്ലാതെ വിപുലപ്പെടുകയും കൂടുതൽ വൈവിധ്യങ്ങൾ ഉണ്ടാവുകയും ചെയ്യുന്നതിന് മുമ്പാണ്. ഒരുപക്ഷെ മിക്കവാറും തഫ്സീറുകളൊക്കെ അനുസരിച്ച് ഇന്നത്തെ ഇറാഖിൽ രൂപപ്പെട്ടിട്ടുള്ള പ്രാഥമിക നാഗരികത, മെസൊപ്പൊട്ടേമിയയിലെ സുമേറിയൻ നാഗരികത, അക്കൂട്ടത്തിലേക്കാണ് നൂഹ് അലൈഹി സ്വലാത്തു വസ്സലാം വന്നിട്ടുള്ളത് എന്ന് പൊതുവായി മനസ്സിലാക്കപ്പെടുന്നുണ്ട്. എന്തായിരുന്നാലും അവിടെ ബഹുദൈവത്വപരമായ പ്രവണതകൾ ആരംഭിച്ചു. ഇവിടെയും വേറൊരു കാര്യം മനസ്സിലാക്കേണ്ടതുണ്ട്. ബഹുദൈവങ്ങളെ ആരാധിക്കുന്നു എന്ന കാരണത്താൽ മാത്രമായിട്ട് തങ്ങളുടെ ജനതകളെ ഉപദേശിക്കാനോ ഉത്ബോധിക്കാനോ ഉത്ബോധിപ്പിക്കാനോ വന്നിട്ടുള്ള ഒരു പ്രവാചകനെയും ഒരുപക്ഷെ Quran ഇൽ കാണാൻ സാധിക്കില്ല. ആ ഒരു വിശ്വാസത്തെ എപ്പോഴും അവർ സാമൂഹിക തിന്മയുമായി ബന്ധപ്പെടുത്തുന്നു എന്നതാണ് യാഥാർത്ഥ്യം. അങ്ങനെയാണ് Quran ന്റെ ചരിത്ര പ്രതിപാദന രീതി. വായിച്ചു നോക്കിയതിൽ നിന്ന്, കൃത്യമായി അപഗ്രഥിച്ചതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്ന അതാണ്. അവിടെ ബഹുദൈവങ്ങളെ ആരാധിക്കുക എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ഒരുപാട് ദൈവങ്ങളും ആചാരങ്ങളും ഉണ്ടാവുക എന്നത് യഥാർത്ഥത്തിൽ ഈ സാമൂഹിക തിന്മകളുടെ വക്താക്കൾ ആ ഒരു വ്യവസ്ഥയുടെ സംരക്ഷണത്തിന് വേണ്ടി പടച്ചുണ്ടാക്കിയതാണ്. നേരെ തിരിച്ചിങ്ങോട്ട് വരുന്നതാണ്. അതായത് വഴിതെറ്റിപ്പോയ, ശരിക്കും സാമൂഹിക തിന്മകളാൽ വഴിതെറ്റിപ്പോയ, ലലാലത്തിലായി പോയ സമൂഹത്തിൽ ആ ഒരു ലലാലത്തിന്റെ അല്ലെങ്കിൽ ആ ഒരു ജാഹിലിയത്തിന്റെ സംരക്ഷണത്തിന് വേണ്ടി ദൈവങ്ങൾ രൂപപ്പെടുകയാണ് ചെയ്തത്. അപ്പോഴതാണ് ശരിയായിട്ട്. ഇപ്പോ യേശുക്രിസ്തു ദൈവമായിട്ടില്ലെങ്കിൽ അക്കാലത്തെ പ്രീസ്റ്റൽ ഹൈറാർക്കിയുടെ ആധിപത്യം എക്കാലത്തെയും ക്രിസ്തു മതത്തിന്റെ സ്വഭാവം വെച്ചിട്ടല്ല ഈ പറയുന്നത്. ഏറ്റവും ഭദ്രവും ശക്തവുമായിട്ടുള്ള ഒരു പൗരോഹിത്യ ആധിപത്യം നിലനിന്നിരുന്ന കാല നിലനിന്നിരുന്നൊരു കാലം ഉണ്ടായിരുന്നല്ലോ. ആ ഒരു കാലം, ആ ഒരു അവസ്ഥ സൃഷ്ടിക്കപ്പെടണമെങ്കിൽ മനുഷ്യനായ ക്രിസ്തുവിനെ കൊണ്ട് പ്രയോജനമില്ല. അത് ദൈവമായി വാഴ്ത്തിയെങ്കിൽ മാത്രമേ അതുകൊണ്ട് ഉപകാരമുള്ളൂ എന്നുള്ളതാണ്. ഇതുപോലെയാണ് ഓരോന്നും സംഭവിക്കുന്നത്. നൂഹ് അലൈഹി സ്വലാത്തു വസ്സലാമയുടെ സമൂഹത്തിലെ മുൻഗാമികളായിട്ടുള്ള മഹാരഥർ എന്തുകൊണ്ട് ദൈവങ്ങളാക്കപ്പെട്ടു എന്ന് ചോദിച്ചാൽ, അങ്ങനെ അവരെ ദൈവങ്ങളാക്കുക വഴിയാണ് പലതരത്തിലുള്ള വിശ്വാസങ്ങൾക്കും പലതരത്തിലുള്ള ആചാരങ്ങൾക്കും മനുഷ്യരെ അടിപ്പെടുത്താൻ സാധിക്കുക. അക്കാലത്ത് അത്തരം ആചാരങ്ങളും വിശ്വാസങ്ങളുമാണ് സിസ്റ്റത്തെ നിലനിർത്തിയിരുന്നത്. അക്കാലം എന്ന് പറഞ്ഞാൽ അധികം ദൂരമൊന്നും പോണ്ട. ഇപ്പൊ രണ്ടാം ലോക യുദ്ധം നടക്കുന്നത് വരെ ജപ്പാൻകാരുടെ വിശ്വാസം ചക്രവർത്തി ദൈവത്തിന്റെ, അല്ലെങ്കിൽ ദൈവമല്ല, അവർക്ക് ഒരുപാട് കാമികളുണ്ട്. ഷിൻഡോ മതത്തിൽ ഒരുപാട് കാമികളുണ്ട്. കാമി എന്നാണ് അവർ ദേവതയെ വിളിക്കുക. അങ്ങനെയുള്ള ഒരുപാട് കാമികളിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാമി സൂര്യനാണ്. ഉദയസൂര്യന്റെ നാട് എന്ന് സ്വന്തം രാജ്യത്തെ വിശേഷിപ്പിച്ചവരാണ്. മാത്രവുമല്ല, ഷിൻഡോ പുരാണങ്ങളൊക്കെ അനുസരിച്ച് ജപ്പാനിലെ ദ്വീപുകൾ മാത്രമാണ് ലോകം. അതിനകത്ത് മാത്രം ഒതുങ്ങുന്ന ഒരു റിലീജിയനാണത്. ഒരുപാട് ഗുണങ്ങളുള്ള, സാംസ്കാരികമായി ഒരുപാട് വിശാലത കാണിക്കുന്ന ഒരു ജനസമൂഹമാണ് ജാപ്പാനീസ് ജനത എന്നുള്ളത് മറക്കാൻ പാടില്ല. പക്ഷെ അതേസമയം സെക്കൻഡ് വേൾഡ് വാറിലേക്ക് അവരെ വലിച്ചഴച്ചത് അവരുടെ കടുത്ത ദേശീയ ബോധമായിരുന്നു. അവരിൽ രൂപപ്പെട്ടിട്ടുള്ള കഠിനമായ ദേശീയതാവാദം അന്ന് ഹിറ്റ്ലറുടെയും മുസോളിനിയുടെയും കൂടെ നിൽക്കാൻ ജപ്പാനെ പ്രേരിപ്പിച്ചു. അങ്ങനെ ഒരു റോം ബെർലിൻ ടോക്കിയോ ആക്സിസ് രൂപപ്പെട്ടു. അക്കാലത്ത് ജപ്പാൻ ദേശീയതയുടെ സംരക്ഷണം ഈ സൂര്യദേവത അമാതെരാസു എന്നവർ വിളിക്കുന്ന ആ സൂര്യദേവത ഏറ്റെടുത്തിട്ടുണ്ടെന്നാണ്. ആ സൂര്യദേവത തന്റെ പൗത്രനെ ലോകം ഭരിക്കാൻ അയച്ചതിൽ നിന്നാണ് ആദ്യത്തെ മിക്കാദോ. മിക്കാദോ എന്ന് പറഞ്ഞാൽ ചക്രവർത്തി, അല്ലെങ്കിൽ ചക്രവർത്തിയുടെ ജപ്പാനിലെ സ്ഥാനപ്പേരാണ്. സെക്കൻഡ് വേൾഡ് വാർ വരെ ആ ജനത വിശ്വാസപരമായിട്ട് ഈ ഒരു സംഗതി കൊണ്ടു നടന്നവരായിരുന്നു എന്ന് കാണാൻ സാധിക്കും. പക്ഷേ രണ്ടാം ലോക യുദ്ധത്തോടുകൂടി ജപ്പാൻ തകർന്നു. അവരുടെ രണ്ട് നഗരങ്ങൾ ബോംബ് വെച്ച്, അണുബോംബ് വെച്ച് തകർക്കപ്പെട്ടു. ആകെ പിന്നീടുണ്ടായിട്ടുള്ള വ്യവസ്ഥകൾ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ജപ്പാന്റെ അഭിമാനത്തെ തന്നെ ചോദ്യം ചെയ്യുന്നതായിരുന്നു. ആ ജനതയുടെ കഠിനാധ്വാനം കൊണ്ട് മാത്രമാണ് പിന്നീട് ഒരു വലിയ സാമ്പത്തിക ശക്തിയായിട്ട് വളർന്നു വന്നത് എന്നത് വേറെ വിഷയം. അതോടുകൂടി അവരാ നാഷണലിസം എടുത്ത് കടലെറിഞ്ഞു. അതോടൊപ്പം തന്നെ ഈ വിശ്വാസവും എടുത്ത് കടലെറിഞ്ഞു. ചക്രവർത്തി തന്നെ പ്രഖ്യാപിച്ചു, ഒരു മനുഷ്യനായിട്ട് മാത്രമേ ഭരണാധികാരിയെ കാണാൻ പാടുള്ളൂ. ഇത് പറയുന്നത് എന്തിനാന്ന് വെച്ചാൽ അത് ഇരുപതാം നൂറ്റാണ്ടിലാണ്.
അപ്പോൾ ആ സമയത്ത് പോലും അധികാരത്തിന് പിൻബലമായിട്ട് നിൽക്കുന്ന തരത്തിലുള്ള വിശ്വാസങ്ങൾ, ഒരു ജനതയെ വിമർശിക്കാൻ വേണ്ടി പറഞ്ഞതല്ല, ഒരു ഉദാഹരണം എന്ന നിലക്ക്. അപ്പോഴിങ്ങനെയാണ് ബഹുദൈവത്വ പ്രവണതകൾ നിലനിൽക്കുന്ന സാമൂഹികമായ അനീതികളെ, സാമൂഹികമായ തിന്മകളെ നിലനിർത്തുകയും അതുപോലെ അതിന് സംരക്ഷണം നൽകുകയും ചെയ്യുന്നത് എന്ന് ചരിത്രം വായിച്ചാൽ മനസ്സിലാക്കാൻ സാധിക്കും. എന്തായിരുന്നാലും ഒരു സൊസൈറ്റി രൂപപ്പെട്ട സമയത്ത് നൂഹ് അലൈഹി സ്വലാത്തു വസ്സലാം വന്നു. പിന്നീട് മുന്നോട്ട് പോകുമ്പോൾ ആദ് സമൂഹത്തിന്റെ ബലത്തെ അവരുടെ അവർ ഒരു കീഴടക്കുന്ന ജനതയെ കൂടുതൽ സാമ്രാജ്യത്വപരമായിട്ടുള്ള പ്രവർത്തനങ്ങളിലേക്ക് മനുഷ്യന്റെ പ്രവർത്തനങ്ങൾ വികസിക്കുകയാണ്. അപ്പോൾ അതും ഒരു സാമൂഹിക തിന്മ എന്ന നിലക്ക് തന്നെയാണ് Quran കാണുന്നത് എന്ന് കാണണം. അതോടുകൂടി അവർ അഹങ്കരിക്കുന്നു, വലിയ വീടുകൾ പണിയുന്നു. വലിയ വീടുകൾ പണിയുന്നത് അവരുടെ തിന്മയായിട്ട് അവരുടെ പ്രവാചകൻ വളരെ കൃത്യമായി രേഖപ്പെടുത്തുന്നു. വളരെ കൃത്യമായിട്ട് അവരുടെ അധാർമികതയായിട്ട്, സാമൂഹികമായ അധാർമികതയായിട്ട് വലിയ വീടുകൾ പണിയുന്നു, വലിയ സ്മാരക സൗധങ്ങൾ ഉണ്ടാക്കുന്നു, ജനങ്ങൾക്കിടയിലേക്ക് അക്രമകാരികളായിട്ട് കടന്നു ചെല്ലുന്നു. ആ ഒരു അവസ്ഥ വന്നപ്പോഴാണ് അവിടെയാണ് ഹൂദ് അലൈഹി ഇസ്ലാമെ നമ്മൾ കാണുന്നത്. പിന്നീട് കുറെ കൂടി എഞ്ചിനീയറിംഗ് അതുപോലെ തന്നെ ടെക്നോളജിക്കലായിട്ടുള്ള സ്കില്ല് വികസിച്ച് വന്ന ഒരു ഘട്ടമായിരിക്കണം ഒരുപക്ഷെ സാലിഹ് നബി അലൈഹി ഇസ്ലാമയുടെ കാലം. കാരണം സമൂദ് ഗോത്രത്തിന്റെ ശില്പ വൈഭവത്തെ സംബന്ധിച്ച്, ശില്പനിർമ്മാണ വൈഭവത്തെ സംബന്ധിച്ച് വിശുദ്ധ Quran പറയുന്നു. അവർ പാറകൾ തുരന്ന് വീടുണ്ടാക്കുക എന്ന് പറഞ്ഞാൽ അതൊരു വെറും വർത്തമാനമല്ല. അത് അക്കാലത്ത് അവർ നേടിയെടുത്തിട്ടുള്ള ഒരു ശേഷിയാണ്. പക്ഷെ ആ ശേഷി അതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല, മനുഷ്യർക്ക് ഉപകാരപ്രദമാണ്. എന്നാൽ അതേസമയം തന്നെ അത് പരിസ്ഥിതിയെയും മനുഷ്യ ജീവിതത്തെയും തകർക്കുന്ന ഒരു ഘട്ടമായി മാറുമ്പോഴാണല്ലോ സ്വാലിഹ് നബി അലൈഹി സ്വലാം വരുന്നത്. പിന്നീടുള്ള ഓരോ ഘട്ടത്തിലും രാജവാഴ്ച വരുന്ന സമയത്ത്, പിന്നീട് സാമ്പത്തികമായ ദുഷ്പ്രഭുത്വം വരുന്ന സമയത്ത്, കൂടുതൽ കടുത്ത ഏകാധിപത്യം വരുന്ന സമയത്ത്, അതുപോലെ തന്നെ വംശീയതയും ഒരു വിഭാഗത്തെ അടിച്ചമർത്തലും വരുന്ന സമയത്ത്, ഇങ്ങനെ ചരിത്രത്തിന്റെ വ്യത്യസ്ത ഘട്ടങ്ങളിലാണ് പ്രവാചകന്മാർ വന്നിട്ടുള്ളത് എന്ന് Quran പരിശോധിച്ചാൽ മനസ്സിലാക്കാൻ സാധിക്കും. ഇങ്ങനെ പോകുന്നതാണ് അവരുടെ ജീവിതം. അപ്പോൾ ആ ജീവിതം അതുപോലെ തന്നെ അതിന്റെ ആ ഒരു അതിന്റെ വ്യത്യസ്തമായിട്ടുള്ള ഘടകങ്ങൾ ഇത് നമ്മളൊന്ന് പരിശോധിക്കേണ്ടതാണ്. അങ്ങനെ പരിശോധിക്കുമ്പോഴാണ് നമുക്കിടയിൽ ഒരു പ്രവാചകൻ ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ, അത് വളരെ രസകരമായൊരു വിഷയമാണ്. ഒരല്പം ഭാവന കലർത്തിയിട്ട് നമുക്കത് മനസ്സിൽ കാണാൻ ശ്രമിക്കുകയും ചെയ്യാം, അതിൽ തെറ്റില്ല. അതിനു മുമ്പായിട്ട് ഒരല്പമൊക്കെ സമാനത പുലർത്തുന്ന വേറൊരു ചരിത്രം, അത് പ്ലേറ്റോ തന്റെ ഗുരുവിനെ കുറിച്ച് എഴുതിയതാണ്. സോക്രട്ടീസിന്റെ ജീവിതം ഒരു വല്ലാത്തൊരു ജീവിതമാണ്. നമ്മൾ പ്രവാചകന്മാരുടെ ജീവിതം പഠിക്കുമ്പോൾ ഏതാണ്ട് അതിന് സമാനമായിട്ടുള്ള അവസ്ഥ അദ്ദേഹത്തിലുണ്ട് എന്ന് കാണാം. സോക്രട്ടീസിന്റെ അവസാന കാലത്തേക്ക് അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ ജീവിതത്തെക്കുറിച്ച് തന്നെ പ്ലേറ്റോ രേഖപ്പെടുത്തിയിട്ടുള്ള കാര്യങ്ങൾ വെച്ചിട്ട് ഒരു കഥയുണ്ടാക്കിയാൽ അതിനെ നമ്മൾ അങ്ങനെ കഥാരൂപത്തിൽ അങ്ങ് വിശദീകരിക്കുകയാണെങ്കിൽ അതിങ്ങനെ ഇരിക്കും. ഏതൻസിലെ കൊട്ടാരത്തിന് മുന്നിൽ സോക്രട്ടീസ് ഇങ്ങനെ നിൽക്കുകയാണ്. അദ്ദേഹം പുരോഹിതനല്ല, രാജാവുമല്ല.
ശരിക്കും അദ്ദേഹം ഒരു മിഡ്വൈഫിന്റെ മകനാണ്, സൂതികർമ്മിണിയുടെ അല്ലെങ്കിൽ പേറ്റിച്ചിയുടെ മകനാണ്. പേറ്റിച്ചി സൃഷ്ടിപ്പിന് സാക്ഷ്യം വഹിക്കുന്ന ഒരാളാണ് യഥാർത്ഥത്തിൽ. ഒരു പിറവിക്ക് സാക്ഷ്യം വഹിക്കുന്ന ഏറ്റവും യഥാ യഥാർത്ഥത്തിൽ വലിയൊരു സംഗതിയാണ് പിറവിക്ക് സാക്ഷ്യം വഹിക്കുക എന്ന് മാത്രമല്ല, പിറവിയെ സഹായിക്കുന്ന. പക്ഷേ നമ്മൾ ഉണ്ടാക്കിയിട്ടുള്ള എല്ലാ സാമൂഹ്യ ശ്രേണിയിലും അവർക്ക് വലിയ സ്ഥാനമൊന്നുമില്ല. അതങ്ങനെയാണല്ലോ. ഈ ലോകത്തെ നിലനിർ നിലനിർത്തുന്നത് കൃഷിക്കാരും തൊഴിലാളികളുമാണ് എന്ന് പറഞ്ഞാൽ ആരെങ്കിലും അംഗീകരിക്കുമോ? മറ്റുള്ള എല്ലാ ടെക്നോളജിയും യഥാർത്ഥത്തിൽ ഇവരുടെ ഈ അധ്വാനത്തിന്മേൽ പടുക്കപ്പെട്ടതാണ്. മണ്ണിലിറങ്ങി പണിയെടുക്കാൻ ആളില്ലെങ്കിൽ ഈ ലോകമില്ല. നിലനിർത്തുന്നത് തന്നെ അവരാണ്. ഇതുപോലെ സൂതികർമ്മിണിയുടെ അല്ലെങ്കിൽ മിഡ്വൈഫിന്റെ സ്ഥാനം എന്ന് പറഞ്ഞാൽ അവർ പിറവിക്ക് സാക്ഷ്യം വഹിക്കുന്നവരാണ്, അതിന് സഹായിക്കുന്നവരാണ്. അത്രയും ഉയർന്ന സ്ഥാനം ആത്മീയമായും ധാർമ്മികമായും അവർക്കുണ്ടെങ്കിലും സൊസൈറ്റിയിൽ അവർ വളരെ താഴെയാണ്. ഏതൻസിലും അങ്ങനെ തന്നെയായിരുന്നു. അങ്ങനെ ഒരു മിഡ്വൈഫിന്റെ മകനായിട്ട് താഴ്ന്ന ജാതിയിൽ, നമ്മുടെ ഭാഷയിൽ പറഞ്ഞ താഴ്ന്ന ജാതിയിൽ, അവിടെ ജാതിയൊന്നുമില്ല, വേറെ ചില പരിഗണനകളാണ്. അങ്ങനെ ജനിച്ചയാളാണ് സോക്രട്ടീസ്. അദ്ദേഹം ഒരു പുരോഹിതനുമല്ല, പണ്ഡിതനുമല്ല, ഒന്നുമല്ല. വളരെ ലളിതമായ വേഷഭൂഷകൾ ധരിച്ചിരിക്കുന്നു അദ്ദേഹം. പക്ഷേ കൊട്ടാരത്തിന്റെ പുറത്ത് നിന്നിട്ട് അതിലേ പോകുന്ന യുവാക്കളോട്, അതോടൊപ്പം തന്നെ അവിടെയുള്ള വരേണ്യരോടും പുരോഹിതരോടും കൊട്ടാരത്തിലെ ഉദ്യോഗസ്ഥരോടും പ്രഭുക്കളോടും ഒക്കെ ഇദ്ദേഹം ചില ചോദ്യങ്ങൾ ചോദിക്കുന്നുണ്ട്. പ്രഭുക്കൾ നടത്തുന്ന അന്ന് ഈ പിന്നെ സിമ്പോസിയം എന്ന വാക്ക് ഗ്രീസിൽ നിന്ന് വന്നതാണ്. സിമ്പോസിയം അല്ലെങ്കിൽ സിമ്പോസിയ. ഈ സിമ്പോസിയ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ യഥാർത്ഥത്തിൽ മദ്യപാന സദസ്സാണ്. നമ്മൾ ഇന്ന് അത് സംവാദങ്ങൾക്കാണ് സിമ്പോസിയം എന്നുള്ള വാക്ക് ഉപയോഗിക്കുക. അത് ഗ്രീസിൽ ഒരു മദ്യപാന സദസ്സാണ്. ഉന്നത കുലജാതരായിട്ടുള്ള ആളുകൾ, പക്ഷെ അവർ മദ്യം കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഒരുപാട് കാര്യങ്ങൾ ചർച്ച ചെയ്യും. അങ്ങനെയാണ് ഈ വാക്ക് വന്നത്. ആ സദസ്സിലേക്ക് ചെന്ന് മദ്യപിക്കുകയല്ല, അവരോട് കാര്യങ്ങൾ പറയാ. അങ്ങനെ കേൾക്കാൻ ആളുകൾ എല്ലായിടത്തൊക്കെ ഇദ്ദേഹം ചെന്നിട്ട് അവരോടൊക്കെ ചോദിക്കുകയാണ്, യഥാർത്ഥത്തിൽ എന്താണ് നീതി എന്ന് അദ്ദേഹം ചോദിക്കും. എന്താണ് നീതി, എന്താണ് പുണ്യം, ഫലപ്രദമായ ജീവിതം എന്ന് വെച്ചാൽ എന്താണ്? ചോദ്യങ്ങളുടെ ഒരു ആകത്തുക അതാണ്. അതിനോട് വരേണ്യർ എങ്ങനെയാണ് പ്രതികരിച്ചത്? സമൂഹത്തിലെ ഉയർന്ന വിഭാഗത്തിൽപ്പെട്ടവർ. വിശുദ്ധ Quran ഇൽ രണ്ട് ക്ലാസ്സുകളെ സംബന്ധിച്ച് പറയുന്നുണ്ടല്ലോ. പ്രവാചകന്മാരുടെ ചരിത്രമൊക്കെ പരിശോധിക്കുമ്പോൾ ഒന്ന് മല ആണ്, മറ്റൊന്ന് അറാദിലാണ്. ഇൻഷാ അല്ലാഹ് അത് പരിശോധിക്കണം, നമുക്കത് വിശദമായി പ്രതിപാദിക്കേണ്ട ഒരു വിഷയമാണ്. മല എന്ന് പറഞ്ഞാൽ വരേണ്യരാണ്, കാര്യങ്ങളൊക്കെ മുന്നോട്ട് കൊണ്ടുപോകുന്ന ആളുകളാണ്. പുരോഹിതരും അതുപോലെ പ്രഭുക്കളും രാജാക്കളും ഒക്കെ അക്കൂട്ടത്തിലാണ്. അതേസമയം അറാദിൽ എന്ന് പറഞ്ഞാൽ നേരത്തെ പറഞ്ഞ പേറ്റിച്ച് മുതൽ തൊഴിലാളി വരെയുള്ളവരൊക്കെ അതിലാണ്. ഇന്നത്തെ കാലത്ത് ചിന്തിക്കുമ്പോൾ അതിന് വേറെയും മാനങ്ങളുണ്ട്. അഭയാർത്ഥികളും ഗസയിലെ മാതാക്കൾ അറാദിലുകളിൽപ്പെട്ടവരാണ്. സാൻ ഫ്രാൻസിസ്കോയിലെ ഭവനരഹിതർ ഒറ്റ രാത്രി കൊണ്ട് തെരുവിൽ ഉറങ്ങാൻ വേണ്ടി വിധിക്കപ്പെട്ട അസമിലെ ആയിരക്കണക്കിന് ആളുകൾ. ഇവരൊക്കെയാണ് ഇന്നത്തെ അറാദിലുകൾ. പ്രവാചകന്മാരെ കുറിച്ച് പുതിയ കോണ്ടെക്സ്റ്റിൽ ചിന്തിക്കുമ്പോൾ ഇതൊക്കെ നമ്മുടെ മനസ്സിൽ വരണം. അപ്പോഴാണ് നമ്മുടെ ഉത്തരവാദിത്വം, നമ്മുടെ സാമൂഹികമായ ഉത്തരവാദിത്തം എന്താണ് എന്നതിനെ കുറിച്ചുള്ള ശരിയായ തിരിച്ചറിവും നമുക്കുണ്ടാവുക. എന്തായാലും വരേണ്യരായിട്ടുള്ള ആളുകൾ അതിനോട് പ്രതികരിച്ചത് എങ്ങനെയാന്ന് വെച്ചാൽ, അവരാരോപിക്കുകയാണ് യുവാക്കളെ വഴിതെറ്റിക്കുന്നു, ഇദ്ദേഹം യുവാക്കളെ വഴിതെറ്റിക്കുന്നു. അതോടൊപ്പം അവർ പറഞ്ഞു ഇദ്ദേഹം ദൈവങ്ങളെ തള്ളിപ്പറയുന്നു. വീണ്ടും അവർ പറയുന്നു ഇദ്ദേഹം സമാധാനം തകർക്കുന്നു. നമ്മൾ പിന്തുടർന്ന് വന്നിട്ടുള്ള വളരെ സുന്ദരമായിട്ടുള്ള ജീവിത അവസ്ഥയെ, അതിൻ്റെ ഒരു ബാലൻസ് ഇദ്ദേഹം തെറ്റിക്കുകയാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ആരോപിക്കുകയാണ്. അതേസമയം യുവാക്കൾ ഇദ്ദേഹത്തിന്റെ ചോദ്യങ്ങൾ കേട്ടിട്ട് പിന്നാലെ വരുന്നുണ്ട്, ഇദ്ദേഹത്തിന്റെ ചോദ്യങ്ങൾ കേട്ടിട്ട് പിന്നാലെ വരുന്നുണ്ട്. അങ്ങനെ അവസാനം ഇദ്ദേഹത്തെ പിന്നെ പിടിച്ചു കൊണ്ടുപോയി ട്രയലിന് വിധേയനാക്കി. എന്നിട്ട് കൊല്ലാൻ വിധിച്ചു. കൊല്ലാൻ വിധിച്ചപ്പോൾ പിന്നെ രണ്ട് ഓപ്ഷൻ കൊടുത്തു സോക്രട്ടീസിന്, രണ്ട് ഓപ്ഷൻ കൊടുത്തു. ഇതൊക്കെ പ്ലേറ്റോ വിശദീകരിക്കുന്നുണ്ട്. രണ്ട് ഓപ്ഷൻ കൊടുത്തതിൽ ഒന്ന്, ഒന്നുകിൽ നിങ്ങൾക്ക് നിശബ്ദനായിട്ട് ജീവിക്കാം, ഇനി മേലാൽ മിണ്ടരുത്. മിണ്ടരുത് എന്ന് പറഞ്ഞാൽ ഈ ചെറുപ്പക്കാരോട് ഈ ജാതി വർത്താനൊന്നും പറയരുത്. അല്ലെങ്കിൽ ഈ ഹെംലോക്ക് എന്ന് പറയും. ഹെംലോക്ക് എന്ന് പറഞ്ഞാൽ ഒരു തരം ചെടി, വിഷച്ചെടിയിൽ നിന്നുണ്ടാക്കുന്ന വിഷമാണ്. അത് കൊടുത്തിട്ടാണ് ഗ്രീസിൽ വധശിക്ഷ നടപ്പിലാക്കിയത്. അത് കഴിക്കണം. അപ്പോൾ ഇദ്ദേഹം പറഞ്ഞൊരു മറുപടി എന്താന്ന് വെച്ചാൽ, അദ്ദേഹം പറയുന്നത് I am gadfly sent by God. ഞാൻ ദൈവത്താൽ അയക്കപ്പെട്ടവനാണ്, ഒരു ഈച്ചയാണ്. ദൈവത്താൽ ഈച്ച അയക്കപ്പെടുക. ഈച്ചയിലും വലിയ പാഠങ്ങളുണ്ടല്ലോ. വിശുദ്ധ ഖുർആൻ പറയുന്നത് ഇന്നല്ലാഹ ലാ യസ്തഹി അൻ യദ്രിബ മസലൻ മാ ബഊദതൻ ഫമാ ഫൗഖഹ. എന്തിനാ ചെറുതായിട്ട് കാണുന്നത്? ഒരു കൊതുകിനെ പോലും ചെറുതായിട്ട് കാണരുത്. എന്നിട്ട് ആ മനുഷ്യരെ ചെറുതും വലുതാക്കുന്നു. ഒരു കൊതുകിനെ പോലും ചെറുതായി കാണരുത്. കൊതുകിനെ മാത്രമല്ല, അതിനേക്കാൾ താഴെയുള്ളതിനെയാണെങ്കിൽ പോലും അതിനെ ഉപമയായിട്ട് വേദഗ്രന്ഥത്തിലേക്ക് സ്വീകരിക്കുന്നതിന് യാതൊരു മടിയും പടച്ചോനില്ല. പടച്ചോനാണല്ലോ ഉണ്ടാക്കിയത്. സമ്പൂർണനായ റബ്ബാണ് കൊതുകിനെ സൃഷ്ടിക്കുന്നത്. നമ്മുടെ മാലിന്യങ്ങൾ തിന്നു തീർക്കുന്ന അനേറോബിക് ബാക്ടീരിയകൾ നമുക്ക് എന്ത് വിലയുണ്ടാവുക? പക്ഷെ ദൈവ സൃഷ്ടിയാണ്, അള്ളാഹുവിന്റെ കൈകൊണ്ടുണ്ടാക്കപ്പെട്ട, ആലങ്കാരികമായി പറഞ്ഞാൽ ഖുർആൻ അങ്ങനെ പറയുന്നുണ്ടല്ലോ, അള്ളാഹുവിന്റെ കൈകൊണ്ടുണ്ടാക്കപ്പെട്ട സൃഷ്ടിയാണ്. അള്ളാഹുവിന്റെ ഇച്ഛയിൽ നിന്ന്, അള്ളാഹുവിന്റെ ചിന്തയിൽ നിന്ന്, അള്ളാഹുവിന്റെ പദ്ധതിയിൽ നിന്ന്, അള്ളാഹുവിന്റെ സർഗവൈഭവത്തിൽ നിന്ന് ഉരുത്തിരിഞ്ഞു വന്നിട്ടുള്ളതാണ് ആ അനാറോബിക് ബാക്ടീരിയ. നമ്മുടെ മലം പോലും തിന്നു തീർക്കുന്ന സാധനം ഉണ്ടല്ലോ, അതിനും അതിൻ്റെതായ വിലയുണ്ട്. അതുകൊണ്ടാ സോക്രട്ടീസ് പറഞ്ഞത് ഒരു ഗാഡ് ഫ്ലൈ ആണ്.
ഞാനൊരു ഈച്ചയാണ് ദൈവത്താൽ അയക്കപ്പെട്ടത്. And this city is a great horse that has gone sluggish. That has grown sluggish. ഈ ഈ സിറ്റി ഉണ്ടല്ലോ, ഈ ഏതൻസ്, അതൊരു ജനപദം തന്നെയാണ്, ഒരു സമൂഹം തന്നെയാണ്. ഈ സമൂഹം പക്ഷേ പിന്നെ ഒരു വലിയ സിറ്റിയാണ്, പക്ഷെ അതിങ്ങനെ അലസമായിക്കൊണ്ടിരിക്കുകയാണ്, അലസതയിലേക്ക് മാറിക്കൊണ്ടിരിക്കുകയാണ്. ഒരുപാട് സൗകര്യങ്ങളുണ്ട്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ടല്ലോ, നിങ്ങൾക്ക് സൗകര്യങ്ങൾ വന്ന് കുമിഞ്ഞു കൂടുന്നതിനെ സംബന്ധിച്ച് എനിക്ക് പേടിയുണ്ട്, ദാരിദ്ര്യം വരുന്നതിനെ കുറിച്ച് എനിക്ക് പേടിയൊന്നുമില്ല. നിങ്ങൾക്ക് ദാരിദ്ര്യം വരുന്നതിനെ കുറിച്ച് എനിക്ക് വലിയ പേടിയൊന്നുമില്ല, പക്ഷെ സൗകര്യങ്ങളും സമ്പത്തും ഒക്കെ വന്ന് കുമിഞ്ഞു കൂടുന്നതിനെ സംബന്ധിച്ച് എനിക്ക് നല്ല പേടിയുണ്ട് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്. അതങ്ങനെ കൂടുന്നതിനനുസരിച്ച് ആളുകൾ മടിയരായിട്ട് മാറുകയാണ്. അപ്പൊ അങ്ങനെ മടിച്ചു നിൽക്കുന്ന ഒരു വലിയ കുതിര, കുതിര എന്ന് പറയുമ്പോൾ വലിയ സാധ്യത ഉണ്ട്. നമ്മൾ പവറിന്റെ പ്രതീകമായിട്ടാണ് കുതിരയെ ഉപയോഗിക്കാറുള്ളത്. പവറിനെ അളക്കുന്ന യൂണിറ്റ് തന്നെ ഹോഴ്സ് പവർ എന്നാണല്ലോ പറയുന്നത്. ആ എനർജിയെ അളക്കുന്ന യൂണിറ്റ്, പ്രധാനപ്പെട്ട യൂണിറ്റ് തന്നെ ഹോഴ്സ് പവർ എന്നാണ്. മനുഷ്യന്റെ വാജീകരണം എന്ന് പറയും. ഈ കരുത്ത് കൂട്ടുന്നതിന് വാജീകരണം എന്ന് പറയാം. വാജി സംസ്കൃതത്തിൽ പറഞ്ഞ കുതിരയാണ്. ഈ പിന്നെ ലൈംഗിക ശേഷി കൂട്ടുന്നതിനൊക്കെ അങ്ങനെയാണ് പറയാ, വാജീകരണം. അപ്പൊ കുതിര എന്ന് പറഞ്ഞാൽ വലിയ സാധ്യതയുള്ളതാണ്, പക്ഷെ ഉറങ്ങിക്കിടന്നിട്ട് കാര്യമൊന്നുമില്ലല്ലോ. അപ്പോഴാണ് ഈ ഈച്ച വരുന്നത്. My task is to wake you up. നിങ്ങളെ ഉണർത്തുക എന്നുള്ളതാണ് എന്റെ പണി, നിങ്ങളെ ഉണർത്തുക എന്നുള്ളത് മാത്രമാണ് ഞാൻ ചെയ്യുന്നത് എന്ന് പറയാണ്. എന്നിട്ട് അദ്ദേഹം പറഞ്ഞു, നിങ്ങൾ ആ ഹെംലോക്ക് ഇങ്ങോട്ട് തന്നേക്ക്, അത് ഞാൻ കഴിച്ചോളാം. അപ്പൊ ശിഷ്യന്മാരൊക്കെ പോയി പറഞ്ഞു, നിങ്ങളും പിന്നെ മിണ്ടാതിരിക്കാമെന്ന് എഴുതി കൊടുത്തളി, കാരണം നിങ്ങൾക്ക് പറയാനുള്ളതൊക്കെ ഞങ്ങളോട് പറഞ്ഞിട്ടുണ്ടല്ലോ, അപ്പോഴേക്ക് പ്രായമായല്ലോ, നിങ്ങൾക്ക് പറയാനുള്ളതൊക്കെ ഞങ്ങളോട് പറഞ്ഞിട്ടുണ്ട്, ഇനി ഞങ്ങൾ പറഞ്ഞോളാം. നിങ്ങൾ ജീവനോടുകൂടി ഞങ്ങളുടെ കൂടെ ഉണ്ടാവുന്നതാണ് ഞങ്ങൾക്ക് സന്തോഷം, അതുകൊണ്ട് നിങ്ങളത് സമ്മതിച്ചേക്ക്, മിണ്ടാതിരിക്കാം. അപ്പൊ സോക്രട്ടീസ് നിശബ്ദനാവുകയാണ്. എങ്ങനെ നിശബ്ദനാകാൻ പറ്റും? എന്റെ ടാസ്ക് ഇതാണ്, ഇങ്ങനെ പറന്നു നടക്കുക, നിങ്ങളെ ശല്യപ്പെടുത്തി ഉണർത്ത, ആ കുതിരയെ ശല്യപ്പെടുത്തി ഉണർത്താൻ ശ്രമിക്കുക എന്നുള്ളതാണ് എന്റെ പണി. അത് ഞാൻ നിർത്തിവെച്ച് കഴിഞ്ഞാൽ പിന്നെ ഞാനെന്തിനാ? ഒരു ശരീരം മാത്രമായിട്ട് ജീവിക്കേണ്ട കാര്യമൊന്നുമില്ലല്ലോ. എന്നിട്ട് അവസാനം അദ്ദേഹത്തിന്റെ അന്ത്യസന്ദേശം അദ്ദേഹം പറഞ്ഞതായിട്ട് പ്ലേറ്റോ പറയുന്നത്, it's time to go, ഇത് പോകാനുള്ള സമയമായി, പോകാനുള്ള സമയം. I to death, you to life. ഞാൻ മരണത്തിലേക്ക് പോകുന്നു, നീ ജീവിതത്തിലേക്കും പോകുന്നു. എന്നിട്ട് വീണ്ടും പറയുന്നു, and which of us goes to the better the God knows. നമ്മളിൽ ആരാണ് ഏറ്റവും നല്ലതിലേക്ക് പോകുന്നത് എന്ന് ദൈവത്തിനെ അറിയാം. നമ്മളിൽ ആരാണ് ഏറ്റവും നല്ലതിലേക്ക് പോകുന്നത് എന്ന് ദൈവത്തിനെ അറിയാം. ഇവിടെ സൂചിപ്പിച്ചല്ലോ, സോക്രട്ടീസിന്റെ ഈ കഥയിൽ ഒരുപാട് പാഠങ്ങളുണ്ട് പ്രവാചകന്മാരുടെ ജീവിതവുമായി ബന്ധപ്പെട്ട്, പ്രവാചകന്മാരുടെ ചരിത്രവുമായി ബന്ധപ്പെട്ട് തന്നെ. ഒന്നാമത്, എപ്പോഴും ഒരു Truth seeking, സത്യാന്വേഷണത്തെ പ്രോത്സാഹിപ്പിക്കുകയും പ്രേരിപ്പിക്കുകയും ചെയ്തിട്ടുള്ള, അതിന് പ്രേരിപ്പിക്കുകയും ചെയ്തിട്ടുള്ള ഒരു ചരിത്രമാണ് സോക്രട്ടീസിൻ്റെതെന്ന് കാണാൻ സാധിക്കും. എല്ലായ്പ്പോഴും പ്രവാചകന്മാർ ചെയ്തതും അത് തന്നെയാണ്. പ്രവാചകന്മാർ അന്വേഷിച്ചുകൊണ്ടേയിരിക്കാൻ വേണ്ടി പറഞ്ഞു. ഇൻഷാ അല്ലാഹ് ആ കഥയുടെ വിശദാംശങ്ങളിലേക്ക് നമുക്ക് പിന്നീട് പോവാം.
അപ്പൊ എന്തായിരുന്നാലും നമ്മളിപ്പോ പുതിയ കാലത്ത് ഒരു പ്രവാചകൻ, ഇപ്പൊ നൂഹ് നബി പുതിയ കാലത്ത് വരുന്നു നോക്കുക, പുതിയ പ്രളയവും നോഹ പ്രവാചകനും എന്ന് നമ്മൾ ചിന്തിക്കുന്നു. അപ്പൊ ആ സമയത്ത് മലയിന്റെ സ്ഥാനത്താരാണ്, അറാദിന്റെ സ്ഥാനത്താരാണ്? വലിയൊരു വിഷയമാണ്. അന്ന് പ്രതികരിച്ചത് ഇന്നത്തെ പ്രതികരണമായിട്ട് നമ്മളൊന്ന് പരാവർത്തനം ചെയ്യുമ്പോൾ അത് ഏത് സ്വഭാവത്തിലായിരിക്കും ഇന്നത്തെ കോണ്ടെക്സ്റ്റിൽ? അങ്ങനെ നൂഹ് നബി അലൈഹി സ്വലാം ഇന്ന് വരികയാണ് എന്ന് വെറുതെ സങ്കല്പിക്കുക, ബാക്കിയൊക്കെ ഇൻഷാ അല്ലാഹ് അടുത്ത ആഴ്ച പറയാം. അപ്പൊ ഇതിപ്പോ പറഞ്ഞു തീർത്താൽ സോക്രട്ടീസിന്റെ ഈ കഥയിൽ പ്രവാചകന്മാരുടെ മിഷനുമായി ബന്ധപ്പെട്ട പ്രധാന പാഠങ്ങൾ ഒന്ന്, എപ്പോഴും ഈ Truth seeking, സത്യാന്വേഷണത്തിന് വേണ്ടി പ്രേരിപ്പിക്കുന്നു, അതിനുവേണ്ടി ചോദ്യങ്ങൾ ചോദിക്കുന്നു എന്നുള്ളതാണ്. ചോദ്യം ചോദിക്കല എന്റെ പണി, ഉത്തരം പറയലല്ല. ഉത്തരങ്ങളുടെ സിസ്റ്റത്തിൽ മിലൻ കുന്ദേര പറഞ്ഞാണ്, ഉത്തരങ്ങളുടെ സിസ്റ്റത്തിൽ ഉത്തരങ്ങളുടെ സിസ്റ്റത്തിൽ ഒന്നാമതായും അതിൽ ചോദ്യങ്ങൾ ഉണ്ടാവില്ല. കാരണം പറയപ്പെട്ട ഉത്തരങ്ങൾ നേരത്തെ റെഡിയാണല്ലോ, പിന്നെ ചോദിച്ചിട്ട് കാര്യമില്ലല്ലോ. ചോദ്യങ്ങളില്ലാത്തടത്ത് സാഹിത്യം ഉണ്ടാവില്ല, ചോദ്യങ്ങളില്ലാത്തടത്ത് തമാശ ഉണ്ടാവില്ല, തമാശ ഇല്ലാത്തടത്ത് വിപ്ലവം ഉണ്ടാവില്ല. തമാശയും വിപ്ലവവും തമ്മിൽ എന്താ ബന്ധം എന്നൊക്കെ നമ്മൾ ചിന്തിച്ചേക്കും. ചിരി കൊണ്ടും വിപ്ലവം ഉണ്ടാക്കാം എന്ന് മിലൻ കുന്ദേര പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഉത്തരങ്ങളുടെ ഒരു വ്യവസ്ഥയല്ല, മറിച്ച് ചോദ്യം ചോദിക്കാനുള്ള മനസ്സ്, ഇതിലൂടെയാണ് പരിവർത്തനങ്ങൾ സൃഷ്ടിക്കാൻ സാധിക്കുക. ധാർമ്മികമായും ബൗദ്ധികമായും സ്തംഭനാവസ്ഥയിലായ ഒരു ജനതയെ ഉണർത്തണം. ഉറങ്ങിക്കിടക്കുന്ന കുതിരയാണല്ലോ, അല്ലെങ്കിൽ അലസമായി കിടക്കുന്ന കുതിര, ഒരു പണിയെടുക്കാതെ മടിച്ചിട്ട് ശക്തി ഉണ്ടായിട്ട് കാര്യമില്ലല്ലോ, അത് നല്ല രീതിയിൽ ഉപയോഗപ്പെടുത്തപ്പെടണ്ടേ. അപ്പോൾ അതിനെ ഉണർത്തുക, ചോദ്യങ്ങൾ കൊണ്ട് ഉണർത്തുക, ഇതാണ് ഒന്നാമത്തെ പോയിന്റ്. രണ്ടാമത്തെ പോയിന്റ്, എലീറ്റ് ക്ലാസ്, മല എന്ന് പറയുന്ന വിഭാഗത്തിന്റെ എതിർപ്പ് പ്രവാചകന്മാരുടെ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ട്, സോക്രട്ടീസിന്റെ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ട്. മല ആണ് സോക്രട്ടീസിനെ എതിർത്തത്. ലോകത്തെപ്പോഴും പരിവർത്തന ശക്തികളായിട്ട് വരുന്നവരെ എതിർക്കുന്നവർ മല ആണ്. കാലൽ മല ഉല്ലദീന കാലൽ മലഉ മിൻ ഖൗമി, സൂറത്തുൽ അറാഫിൽ പറയുമ്പോൾ കാലൽ മലഉ മിൻ ഖൗമിഹി എന്നാണ് നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാമയുടെ കാലത്തെ പിന്നെ എതിർപ്പിനെ സംബന്ധിച്ച്. അവരാണ് ആന്റഗോണിസ്റ്റുകൾ. പ്രവാചകന്മാരുടെ കഥയിലെ ആന്റഗോണിസ്റ്റുകൾ മല ആണ്. ഖുർആൻ അടയാളപ്പെടുത്തുന്നതാണ്. മല എന്ന് പറഞ്ഞാൽ വരേണ്യവർഗം എന്നാണ് അർത്ഥം. എലീറ്റ് ക്ലാസ് അങ്ങനെ തന്നെയാണ്, അതിന്റെ അർത്ഥം അത് തന്നെയാണ്. അപ്പൊ കാലൽ മലഉല്ലദീ കാലൽ മലഉ മിൻ ഖൗമിഹി ഇന്നാ ലനറാക ഫീ ളലാലിൻ മുബീൻ എന്ന് നൂഹിന്റെ സമൂഹത്തിലെ മലഅ പറഞ്ഞു. തൊട്ടടുത്ത് ഹൂദ് നബി അലൈഹി സ്വലാമിയുടെ ചരിത്രം പറയുമ്പോൾ കാലൽ മലഉല്ലദീന കഫറൂ മിൻ ഖൗമിഹി. സൊസൈറ്റിയുടെ വികാസത്തിനനുസരിച്ച് ഖുർആൻ ഉപയോഗിക്കുന്ന വിശേഷണങ്ങളും കൂടി മാറുന്നുണ്ട്. എന്ന് പറഞ്ഞാൽ നൂഹ് നബി അലൈഹി സ്വലാമിയുടെ മലയിനെ സംബന്ധിച്ചു കഫറു എന്ന് പറഞ്ഞിട്ടുണ്ടാവും. ഈ ഒരു ഭാഗം മാത്രം എടുക്കുമ്പോൾ ക്രമപ്രവൃദ്ധമായിട്ടുള്ള വികാസം നബിയുടെ ചരിത്രത്തിലും മൊത്തം മനുഷ്യ ചരിത്രത്തിലും മാത്രമല്ല, മലയിന്റെ നിഷേധിക്കുന്ന ആളുകളുടെ സമീപനത്തിലും അത് വരുന്നുണ്ട്. കാലൽ മലഉല്ലദീന കഫറൂ മിൻ ഖൗമിഹി ഇന്നാ ലനറാക ഫീ സഫാഹത്തിൻ വഇന്നാ ലനദുന്നുക മിനൽ കാദിബീൻ. കുറച്ച് നീട്ടിയിട്ടാണ് അവിടെ.
അവര് അദ്ദേഹത്തിന്റെ സമൂഹത്തിലെ പിന്നെ കാഫിറുകളായിട്ടുള്ള നിഷേധികളായിട്ടുള്ള മല പറഞ്ഞു, നീ അങ്ങേയറ്റം പിന്നെ പിഴച്ചവനും വിഡ്ഢിത്തത്തിലകപ്പെട്ടവനുമാണ് എന്നാണ് ഞങ്ങൾ മനസ്സിലാക്കുന്നത്, നീ കള്ളം പറയുകയാണ്. വീണ്ടും അതിനുശേഷം അടുത്ത കഥയിലേക്ക് വരുമ്പോൾ കാലൽ മല ഉല്ലദീന ഇസ്തക്ബറൂ മിൻ ഖൗമിഹി എന്നാണ് പറയുന്നത്. സാലിഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാമയുടെ കഥ പറയുമ്പോൾ കാലൽ മല ഉല്ലദീന ഇസ്തക്ബറൂ മിൻ ഖൗമിഹി, ആ വിശേഷണം ഒന്ന് മാറി, ഗർവിഷ്ഠരായ മല പറഞ്ഞു. ഒരു ഗർവ്, ഒരഹങ്കാരം കൂടി അതിലേക്ക് ചേർന്നു എന്നുള്ളതാണ്. ഇങ്ങനെയുമുണ്ട് മനുഷ്യ പുരോഗതിയെ നമ്മൾ വായിക്കുമ്പോൾ, ചരിത്രം വായിക്കുമ്പോൾ അതിന്റെ നന്മകൾ വായിക്കുന്നിടത്ത് അതുണ്ടാക്കിയിട്ടുള്ള പ്രത്യാഘാതങ്ങളെ സംബന്ധിച്ചും കൂടി ചിന്തിക്കുമ്പോഴാണ് തെറ്റുകൾ ഒഴിവാക്കിയിട്ട് ശരിയുടെ വഴിയെ നമുക്ക് പോകാൻ സാധിക്കുക. അപ്പോൾ ഇതിനും ഇതിലും പുരോഗതി തന്നെയാണ് യഥാർത്ഥത്തിൽ. കാരണം ഒരു സ്ഥലത്ത് മലകെന്ന് മാത്രം പറയും, തൊട്ടടുത്ത ഘട്ടം വന്നപ്പോൾ മലഉല്ലദീന കഫറു എന്ന് പറയുന്നു, തൊട്ടടുത്ത ഘട്ടം വന്നപ്പോൾ മലഉല്ലദീന ഇസ്തക്ബറു എന്ന് പറയുന്നു. ഇങ്ങനെയൊക്കെ ആ മലവും വികസിക്കുന്നുണ്ട് എന്നുള്ളതാണ്. ആ എലീറ്റ് ക്ലാസ്സിൽപ്പെട്ട ആളുകളാണ് പ്രവാചകന്മാരെ എതിർത്തത്. സോക്രട്ടീസിന്റെ കഥയിലും അങ്ങനെ തന്നെയാണ്. സമാനത ഉള്ളത് കൊണ്ട് ഒരു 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 പിന്നെ ഉദാഹരണം എന്ന നിലക്ക് പറഞ്ഞതാണ്. അതിലപ്പുറം അദ്ദേഹത്തിന്റെ ചരിത്രം വായിച്ചു കഴിഞ്ഞാൽ നമുക്ക് അങ്ങനെ ചില ഫീലൊക്കെ ഉണ്ടാവും. അതുള്ളത് കൊണ്ടും കൂടിയാണ് ഈ പറയുന്നത്. മൂന്നാമത്തെ സംഗതി കോമൺ സിമ്പതി എന്ന് പറയാം, അല്ലെങ്കിൽ സിമ്പതി ഓഫ് the oppressed, അടിച്ചമർത്തപ്പെട്ടവർ, സ്ത്രീകളടക്കം. സ്ത്രീകളുടെ ഭാഗത്ത് കൂടുതൽ ചലനം സൃഷ്ടിക്കാൻ പ്രവാചകന്മാർക്ക് സാധിച്ചിട്ടുണ്ട്, ചരിത്രം പരിശോധിച്ചാൽ മതി. അതോടൊപ്പം തന്നെ അക്കൂട്ടത്തിലുള്ള തൊഴിലാളികൾ, അടിമകൾ, എന്തിനും സന്നദ്ധരായിട്ട് അവരാണ് വന്നത്. അവരായിരുന്നു വോളണ്ടിയേഴ്സ്, അവരാണ് പ്രവാചകന്റെ കൂടെ വന്നത് എന്ന് കാണാൻ സാധിക്കും. അങ്ങനെ ഒപ്രസ്ഡ്, ഈ അറാദിൽ എന്ന് പറയുന്ന വിഭാഗത്തിന്റെ അനുഭാവം അത് കൃത്യം പറയുന്നുണ്ട്. നൂഹ് നബിയുടെ കൗമ് മലഹ് പറയുന്നത് അനുമ്മിനുലക്ക വത്തബഅക്കൽ അർദലൂൻ, ഈ അർദലുകള് നിന്റെ പിന്നാലെ വരുന്ന വരുമ്പോ ഞങ്ങൾ എങ്ങനെയാ നിന്നെ വിശ്വസിക്കാന്നാണ്, നിന്നെ അംഗീകരിക്കാന്നാണ് ചോദിക്കുന്നത്. അപ്പൊ അർദലുകൾ കൂടെ ഉണ്ട് എന്ന് അവർ സമ്മതിക്കുകയാണ്. അപ്പൊ ആ അറാദിലുകളുടെ അറാദിലിന്റെ ഒരു സിമ്പതി അല്ലെങ്കിൽ അവരുടെ അനുഭാവം, അവരുടെ പിന്നെ എന്താണ് പിന്തുണ എന്നുള്ളതാണ് മൂന്നാമത്തെ ഒരു ഘടകം. നാലാമത്തത് സോക്രട്ടീസിന്റെ ചരിത്രത്തിൽ കാണാം, willingness to die rather than abandon the mission. തന്റെ ദൗത്യം ഉപേക്ഷിക്കുന്നതിനേക്കാളും മരിക്കലാണ് നല്ലത്. ഇങ്ങനൊരു നിലപാട് എല്ലാ പ്രവാചകന്മാരും എന്ന് മാത്രമല്ല സഹാബാക്കളൊക്കെ എടുത്തതാണെന്ന് കാണാൻ സാധിക്കും. മിണ്ടാതിരിക്കാൻ പറയരുത്. മിണ്ടാതിരിക്കുന്നത് മരണവും തുല്യല്ലേ? അപ്പൊ പിന്നെ മരിച്ചാലെന്താ? അപ്പൊ അതുകൊണ്ട് മിണ്ടാതിരിക്കുന്നതിനേക്കാൾ മരണം തെരഞ്ഞെടുക്കുന്നു എന്നുള്ളതാണ് വേറൊരു പോയിന്റ്. അപ്പോൾ ഈ പോയിന്റുകൾ ഓർമ്മിച്ചു വെക്കുക. അതിന്റെ അടിസ്ഥാനത്തിൽ ഇൻഷാ അല്ലാഹ് പ്രവാചകന്മാരുടെ മിഷൻ, അവരുടെ ഹിസ്റ്ററി, അവരുടെ ജീവിതം നമുക്ക് വീണ്ടും വിശകലനം ചെയ്യാം. അള്ളാഹു സുബ്ഹാനഹു വ തആല ശരിയായ രീതിയിൽ കാര്യങ്ങൾ മനസ്സിലാക്കിക്കൊണ്ട് ശരിയായി മുന്നോട്ട് പോകാനും ശരിയായ ജീവിതം നയിക്കാനുമുള്ള തൗഫീഖ് നമുക്കെല്ലാവർക്കും പ്രദാനം ചെയ്യുമാറാകട്ടെ.